മഥുരയിലെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള shahi idgah മസ്ജിദിൽ കോടതി നിരീക്ഷണത്തിൽ സർവേ നടത്താൻ അനുമതി നൽകിയ അലഹബാദ് ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീംകോടതി സ്റ്റേ ചെയ്തത്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനാല് ഉത്തരവാണ് സ്റ്റേ ചെയ്തത്. മഥുരയിലെ ശ്രീകൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തോട് ചേർന്നുള്ള shahi idgah സമുച്ചയത്തിന്റെ സർവേ കഴിഞ്ഞ വർഷം ഡിസംബർ പതിനാലിന് അലഹബാദ് ഹൈക്കോടതി അംഗീകരിച്ചിരുന്നു. ഇതിനെതിരെ മുസ്ലിം വിഭാഗം സുപ്രീംകോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വിധി. ഈ കേസിൽ ഹൈക്കോടതിയിൽ വാദം തുടരുമെന്നും എന്നാൽ സർവേ നടത്താൻ കോടതി കമ്മീഷണറെ നിയമിക്കുന്നതിന് ഇടക്കാല സ്റ്റേ ഉണ്ടാകുമെന്നും മുസ്ലിം പക്ഷത്തിന്റെ ഹർജി പരിഗണിക്കവേ സുപ്രീംകോടതി വ്യക്തമാക്കി. ഹിന്ദുപക്ഷം നൽകിയ അപേക്ഷയിൽ വ്യക്തതയില്ലെന്നും സുപ്രീംകോടതി സൂചിപ്പിച്ചു. ആരാധനാലയങ്ങളുടെ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മതപരമായ സ്ഥലങ്ങളുടെ സ്വഭാവം മാറ്റുന്നത് തടയുന്ന നിയമപ്രകാരം സർവേ നടത്താനുള്ള ഹർജി തള്ളണമെന്നാണ് മസ്ജിദ് കമ്മിറ്റി ആവശ്യപ്പെട്ടത്. ഷാഹി ഈദ്ഗാഹിൽ സർവേ നടത്തണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകരായ ഹരിശങ്കർ ജെയിൻ, വിഷ്ണുശങ്കർ ജെയിൻ, പ്രഭാഷ് പാണ്ഡെ, ദേവ്കി നന്ദൻ എന്നിവർ മുഖേനയാണ് ഹർജി നൽകിയത്. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലം മസ്ജിദിന് താഴെയാണെന്നും മസ്ജിദ് ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്നതിന് തെളിവുകളുണ്ടെന്നുമാണ് ഹർജിയിൽ പറയുന്നത്. ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ പരിശോധന നടത്തണമെന്നുമായിരുന്നു ക്ഷേത്രാനുകൂലികളുടെ വാദം. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.